ഹായ്, എന്തുപാട് സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ കുറച്ചൊന്ന് വിളവെടുക്കാണ്ട് കോവയ്ക്കാണ് കുറച്ച് തോനെ ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ അല്ലറ ചില്ലറ കുറേ സാധനങ്ങൾ വേറെ ഉണ്ട്. അതൊക്കെ ഒന്ന് പൊട്ടിക്കണ്ട നമുക്ക്. കുറച്ച് ദിവസമായാലപ്പോൾ പൊട്ടിച്ചിട്ട്. അപ്പോൾ ഇത് നമുക്ക് നിറയ്ക്കാൻ പറ്റുമോ നോക്കണം. ദേ നോക്കാം, സെലക്ഷൻ തുടങ്ങല്ലേ? എന്തല്ലേ ഇത് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ താഴെ വീണിട്ടാ. ഒന്ന് ഏയ് പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിക്കാൻ കിട്ടിയല്ലോ, എന്താണ് രസം അല്ലേ? കോവയ്ക്ക പൊട്ടിക്കുന്ന ഇപ്പം നിങ്ങൾ കുറേ ആയിട്ടുണ്ടാവും കാണുള്ളൂ. എന്തൊക്കെ ആവശ്യമുണ്ട് തെറ്റ്. കോവയ്ക്ക അവിൽ, കോവയ്ക്ക അച്ചാർ, പിന്നെ കോവയ്ക്ക പച്ചയ്ക്ക് തിന്നാം ഷുഗർ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അങ്ങനെയാണ് ഇപ്പോൾ ഇത് തുടങ്ങിയത്. ഒരു തലക്കെന്നിട്ട് തുടങ്ങല്ലേ, മറ്റേത് അവിടെയൊക്കെ വിട്ടു പോകും. എത്ര പൊട്ടിച്ചാലും കുറച്ച് ബാക്കിയുണ്ടാവും. എന്താ എന്താ ഒരു തലക്കെന്നിട്ട് തുടങ്ങണം. അപ്പോൾ നിങ്ങളെ നല്ല സപ്പോർട്ടുണ്ട് ഞങ്ങൾക്ക്, അത് ഞങ്ങൾക്ക് മനസ്സിലായിക്കണേ. അപ്പോൾ നിങ്ങൾ എന്നും ആ സപ്പോർട്ട് നിലനിർത്തുക, നമ്മളെ പ്രോത്സാഹിപ്പിക്കുക, കൃഷിയെ സ്നേഹിക്കുക, നല്ല ആരോഗ്യം നിലനിർത്തുക. നല്ല പച്ചക്കറി നല്ല നല്ല ആരോഗ്യം ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ നല്ല പച്ചക്കറി കഴിക്കണ്ടേ? ജൈവ പച്ചക്കറി കഴിക്കണം കേട്ടോ. നമ്മളെ രീതിയിലൊക്കെ നിങ്ങളൊന്ന് പിന്തുടർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കും നല്ല ജൈവ പച്ചക്കറി കഴിക്കാം. പിന്നെ നിങ്ങളെ കമൻറ്റ് ബോക്സിൽ നിങ്ങളെ സ്ഥലം കൂടെ ഒന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ. അപ്പോൾ അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ഏതൊക്കെ സ്ഥലത്തു നിന്നാണ് നമ്മളെ കമൻറ്റ് ബോക്സിൽ ആൾക്കാർ വരുന്നത് നമുക്കൊരു അറിയാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പം അതുകൊണ്ടാണ് കേട്ടോ, നിങ്ങളൊന്നും വിചാരിക്കണ്ട. പിന്നെ നമ്മൾ തുടക്കക്കാരനല്ലേ, ചെറിയൊരു യൂട്യൂബറാണെന്നുള്ളൂ കേട്ടോ, വലുതൊന്നായിട്ടില്ല. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ടും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളും അങ്ങോട്ട് നീങ്ങി നീങ്ങി പോകും. ഓക്കെ, അപ്പോൾ നീങ്ങി നീങ്ങി പോകണത് മാത്രമല്ല നമ്മൾ ലക്ഷ്യട്ടാ. ഒരു നമ്മളെ പോലെ ഒരാളെങ്കിലും ഈ കൃഷിയിലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷം എന്തായാലും ഉണ്ടാവും, 100% ഉറപ്പ് വരാം. കൃഷിയെ സ്നേഹിച്ചാൽ അവരും പച്ചയായ മനുഷ്യനായി മാറും. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്.
കോവയ്ക്ക പഴുത്ത കണ്ടില്ലേ, എന്താ തിന്നാൻ തോന്നുന്നുണ്ട് അല്ലേ? എന്നാൽ കിളികളൊന്നുള്ളൂ കേട്ടോ. നമുക്ക് തിന്നണ്ട, കിളികളൊന്നുള്ളൂ കേട്ടോ. കണ്ടില്ലേ, രണ്ടെണ്ണം പഴുത്തുന്നു. ഇത് വിത്ത് കൊണ്ട് മുളയ്ക്കലുണ്ട് കേട്ടോ. പക്ഷേ വിത്ത് കൊണ്ട് മുളച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കായ ഉണ്ടാവില്ല. അപ്പോൾ ഇതേമാതിരി തണ്ട് മുറിച്ചിട്ട് കുഴിച്ചിട്ടാലാണ് പെട്ടെന്ന് കായ ഉണ്ടാവും. തണ്ട് ആവശ്യമുള്ളവരൊക്കെ ചോദിക്കട്ടാ. അപ്പോൾ തണ്ട് ആവശ്യമുള്ളവർ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അയച്ചു തരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇനിയപ്പോൾ കോവയ്ക്കര പൊട്ടിക്കൽ കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. വരി വെണ്ടയ്ക്ക എന്നിട്ട് അടുത്ത് നോക്കുകയാണെങ്കിൽ വെണ്ടയ്ക്ക കുറച്ച് വലിപ്പം കൂടിയാണ് സംശയമുണ്ട് അല്ലേ? ആനക്കൊമ്പനാണ് ഇത്ര വലിപ്പമുള്ളത്. ഇതാ പച്ച ആനക്കൊമ്പനാവും ചിലപ്പോൾ അല്ലേ? പയറ് കൂടെ ഉണ്ട് കേട്ടോ. ഉണ്ടാ പയറ് എന്തല്ലേ ഉണ്ടോ കണി? ഇത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു തൃപ്തിയേ. എന്താ സ്റ്റൈല് കാണാല്ലേ, നല്ല ആരോഗ്യത്തോടു കൂടി നിൽക്കുന്നുണ്ടല്ലേ. താഴെയാണ് വെണ്ടയ്ക്കുള്ളത്. അപ്പോൾ താഴത്തുനിന്ന് ഇനി കുറച്ചും കൂടെ വെണ്ടയ്ക്ക പൊട്ടിക്കാണ്ട് പൊട്ടിക്കട്ടാ. ഇത് വെറൈറ്റി വഴുതനങ്ങ കേട്ടാ. കണ്ടാ, വെങ്ങേരി ഇതിൻ്റെ പേര്, വെങ്ങേരി വഴുതനങ്ങ. ഇത് ചള്ളട്ടാ, അല്ലാതെ വലിപ്പം വെച്ചിട്ടില്ല, ഇനി നീളം വയ്ക്കുന്നത്. ഇതുണ്ട വഴുതനങ്ങ. ഓക്കെ, ഏറ്റവും നീണ്ട വഴുതനങ്ങ. ഓക്കെ, ഈ പച്ച ഇടുക താഴെ ഇറക്കണം. ഇത് വിത്തിന് നോട്ടല്ലേ, ഇതും വിത്തിന് നോട്ടം. നൊട്ടങ്ങ കേട്ടോ, അടിപൊളി നൊട്ടങ്ങ കേട്ടോ അല്ലേ? വെള്ളച്ചക്കരയൊക്കെ. പിന്നെ ചക്കരക്കിഴങ്ങിന് എന്താ വെച്ചാൽ പറക്കണം എന്നുണ്ട് ആഗ്രഹമുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ചെയ്യുക, തൊരനാ മേരു എന്തോ കുറേ എണ്ണം തിന്നിക്കണ്, അതാണ് മാന്തിട്ടിക്കണുണ്ടല്ലോ ഒക്കെ. അപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഒന്ന് മാന്തി നോക്കിയപ്പോൾ ഉണ്ട് കേട്ടോ, അതാ കിടക്കണം. അതേമാതിരി ഒന്ന് പറിച്ചു നോക്കട്ടെ, ഉണ്ടാക്കി കൊട്ടി നോക്കട്ടെ കേട്ടോ. ഉണ്ടാ ചോട്ട് സ്കെച്ച് അടിച്ചാരി കിടക്കണേ. ഉണ്ടാ ഇതിലാ ഒന്നെന്നെ ഉള്ളൂ കേട്ടോ. നേരത്തെ കൊട്ടി നോക്കാം. ഇതിലൊന്നുമില്ല കേട്ടോ.
ഇതിലുണ്ടാവും അറിയില്ല, നോക്കാം. ഇതിൽ വെള്ളമായിരുന്നു നട്ടിരുന്നു. വെള്ള ചിലപ്പോൾ നിൽക്കുന്നുള്ളൂ. ആ ചെറുതായിട്ടൊക്കെ ഉണ്ട്. എല്ലാം കൂടെ നട്ടിരുന്നേ മിസ്സായിട്ട് ഉണ്ടാ വലുതാവണുള്ളൂ. വലുതായതൊക്കെ മറ്റാളെ തിന്നും തോന്നുന്നുണ്ട്. ഇതാ ഇത് രണ്ടായിട്ടാണ് ഇതിൽ നട്ടിയിരുന്നത്. ഓക്കെ, വെള്ളായിട്ടാ ഇതാ ഇല്ല കേട്ടാ. ഇതിൽ വന്നിട്ടാ ഒക്കെ അവർ കൊണ്ടുപോയിക്കണം കേട്ടാ. ഒക്കെ അവർ കൊണ്ടുപോയിക്കണം. ആ ഇതാ ഇത് വേറെ വെറൈറ്റി കേട്ടാ, മൂന്നാമത്തെ വെറൈറ്റി. ഇത് വെള്ളട്ടാ. രണ്ട് മൂന്ന് ഐറ്റം വെറൈറ്റി ആയാലോ. അപ്പോൾ ഇതിൽ കംപ്ലീറ്റ് കൊണ്ടുപോയിക്കണം. ഇതിലുണ്ടല്ലോ. ആ ഇതിലൊരു ഉണ്ട് കേട്ടോ. ഓഹോ ഓഹോ, ആവശ്യമുള്ള ഇങ്ങനെ വന്ന് തിന്നാൻ തോന്നുന്നുണ്ട്. എന്നും കാണാൻ ഓരോ കഷ്ണത്തിന് കൊണ്ടടക്കണം. ഇല്ലല്ല ഇല്ലില്ല ഇല്ല ചേട്ടാ, ഇതിലുണ്ടാവും അറിയില്ല. ഇതിലുണ്ട്. ഉണ്ടാ മറ്റാളൊരു സൈഡ് അടിച്ചിക്കണ്, ഒരു സൈഡ് നിന്ന് പോയി. ഉണ്ടാ എന്താ ആ കവറ് കണ്ടില്ലേ, അതിലുള്ള കിഴങ്ങ് കണ്ടില്ലേ? അത്ര ഒരു ചെറിയ കവറിലുള്ള കിഴങ്ങുണ്ട്. എന്താ ഓക്കെ. ഇതിലൊന്നുണ്ട് കേട്ടോ. ശരി കേട്ടാ, ഇതിൽ നോക്കാം.
ഒക്കെ മറ്റാള് തിന്നുല്ലേ?
ഇതൊക്കെ തിന്നു പോയി കേട്ടോ, ഇതൊക്കെ തിന്നു പോയി. എന്താ ബാക്കിയുള്ള ഇതാ തിന്നു. എന്താ ഇവിടെ നിന്നൊക്കെ തിന്നു പോയി. എന്താ ഇത് അത്യാവശ്യം കുഴപ്പമില്ല കേട്ടാ. നീ എനിക്ക് എത്തിയിട്ടില്ല കേട്ടാ, അതുകൊണ്ടാണ്. ഓ ഓ ഉള്ളു കണ്ടില്ലേ, ഇതോട് നല്ല അടിപൊളി കിഴങ്ങാട്ടാ. നല്ല പൊടിയുള്ളതായിരിക്കും, നല്ല കറക്റ്റായിരിക്കും ഇല്ലേ? ഓക്കെ, ഇനി ലാസ്റ്റ് വണ്ണ്. ഉണ്ടാവോ എന്തോ, ഒന്നുമില്ല, ഒക്കെ പോയിക്കണം, കൊണ്ടുപോയിക്കണടാ, കംപ്ലീറ്റ് കൊണ്ടുപോയി. എന്താ അപ്പോൾ അവസാനിച്ച്. അപ്പോൾ 3 വെറൈറ്റി സാധനം കിട്ടിയിട്ടുണ്ട്. പിന്നെ ആ വെള്ളം ഞാൻ ഇപ്പോൾ ആദ്യമായിട്ട് നടും കേട്ടാ. പിന്നെ മറ്റേത് ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാവണം. അതിൽ പകുതി മറ്റവരും തിന്ന്, പകുതി ഞങ്ങളും തിന്നു. ഓക്കെ, അപ്പോൾ തട്ടാ നല്ല അടിപൊളി കിഴങ്ങുകളുണ്ടായിട്ടുണ്ട്. എന്തൊക്കെയാണ് എന്താ നല്ല പൊടിയുണ്ട്. വേണ്ടില്ലേ? ഒരു വള്ളി നട്ട് കഴിഞ്ഞാൽ അതിൽ ഒന്നോ രണ്ടെണ്ണം ഉണ്ടായാലും ഇപ്പോൾ ഇതിപ്പോൾ ഒന്നിലുണ്ടായതാണ്. വേണ്ട, ഇത്ര വലിപ്പമുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ആലിലുണ്ടായി കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് എടുത്തൂടെ, എടുക്കാം. അപ്പോൾ സമയം പാഴാക്കണ്ട. ഓക്കെ, ഒരു വള്ളി എടുക്കുക, തലപ്പെടുക്കുക, നടുക. കിട്ടുന്നിടത്തുനിന്ന് മേടിക്കുക വള്ളി കേട്ടോ. ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ നമ്മളത് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ നമ്മൾക്ക് എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഇത് 3 വെറൈറ്റി കണ്ടില്ലേ, 3 വെറൈറ്റി ഒരു പ്രാവശ്യം ഉണ്ടായി. ഇതൊരു വെറൈറ്റി, ഇതൊരു വെറൈറ്റി, ഇത് വേറൊരു വെറൈറ്റി. ഓക്കെ, ഇനി താഴെ ഉണ്ട് പച്ചക്കറി പറിക്കാൻ, ഇത് മേലത്തെ മാത്രമാണ് കേട്ടാ. നമ്മളെ മൂരിക്കുട്ട സമ്മതിക്കണില്ല നമ്മളെ സൗണ്ട് കേട്ടിട്ടേ. മറ്റാൾ അവിടെ നടന്നിട്ട് ഭയങ്കര അമ്മയും മക്കളൊക്കെ വാർത്തയ്ക്ക് പോയിക്കണം, അതുകൊണ്ടാണ് കേട്ടാ. ആ വീഡിയോ എടുക്കാൻ സമ്മതിക്കണില്ല മറ്റാൾ സൗണ്ട് കൊണ്ട്. അപ്പോൾ ഇത് എത്രയൊക്കെ കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ, കണ്ടില്ലേ? ഇതൊക്കെ ഒരു സന്തോഷം കേട്ടോ, സന്തോഷം കണ്ടാ. ഓക്കെ, എന്നാ ബൈ. ഇഷ്ടപ്പെട്ടാലോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Okay, bye, Tata.